Arogyam Amoolyam.
ഇന്ന് ലോക ഐ വി എഫ് ദിനം. ഇതേക്കുറിച്ച് സംസാരിക്കുന്നു കോഴിക്കോട് നാഷണൽ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റും ലാപ്രോസ്കോപ്പിക് സർജനുമായ ഡോക്ടർ ഐശ്വര്യ ആർ.
ഇന്നത്തെ കാലത്ത് നമ്മൾ അറിയോ അറിയാതെയോ വിതിൻ ഒരു one year span of time എല്ലാവരും ഒരു I V F പേഷ്യൻ്റായി മാറുന്നുണ്ട്. ഫസ്റ്റ് തിങ് ഇതിൻ്റെ ഒക്കെ ബാക്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ്സാണ്. സ്ട്രെസ്സ് ആണ് ഇതിന് മെയിൻ റീസൺ I V എഫിലേക്ക് എത്താൻ. ആർക്കും ഒരു ഫാമിലി ലൈഫില്ല, ആർക്കും ആരോടും സമയമില്ല. അപ്പം യൂഷ്വലി ഒരു മാരീഡ് ആയിട്ടുള്ള കപ്പിൾസ് വൺ ഇയർ ആയിട്ടും നാച്ചുറലി കൺസീവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ അപ്പോഴാണ് ഒരു I V F സെൻറ്ററിലേക്ക് കയറി ചെല്ലേണ്ട ആവശ്യം. പിന്നെ ഫസ്റ്റ് തിങ് ഫസ്റ്റ് തന്നെ ഡയറക്റ്റ് I V എഫിലേക്കല്ല, ഫസ്റ്റ് നമ്മൾ ആ പേഷ്യൻസിനോട് ഫസ്റ്റ് കൗൺസിൽ ചെയ്യണം, അവരുടെ പ്രശ്നങ്ങൾ എന്താ നമ്മൾ മനസ്സിലാക്കണം. I V F എന്ന് പറയുന്നത് ഒരു ആർട്ടിഫിഷ്യൽ വേ ഓഫ് റീപ്രൊഡക്ഷൻ ആണ്. നാച്ചുറലി കൺസീവ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വെക്കുമ്പം എവിടെയും പ്രോബ്ലംസ് വരാം. മെയിൽ ഫാക്ടറിൽ പ്രോബ്ലം വരാം, ഫീമെയിൽ ഫാക്ടറിൽ പ്രോബ്ലം. സോ യൂഷ്വലി ഒരു കൗൺസിലിങ്ങിന് പോകുമ്പം I would prefer രണ്ട് ഹസ്ബൻഡും വൈഫും ഒന്നായിട്ട് വരണം. ഒരാളെ മാത്രം ട്രീറ്റ് ചെയ്തിട്ട് നമ്മൾ എവിടെയും എത്തില്ല. പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പം ഫസ്റ്റ് തന്നെ എല്ലാ ഇൻവെസ്റ്റിഗേഷൻസും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ പ്രോട്ടോകോൾസ് ഉണ്ട്. അപ്പം ഫസ്റ്റ് നമ്മൾ അവർക്ക് ഓവുലേഷൻ എന്താ, ടൈമിങ് എന്താന്ന് പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ I U I പോലത്തെ പ്രൊസീജിയേഴ്സ്, അത് കഴിഞ്ഞിട്ടേ നമ്മൾ I V എഫിലേക്ക് നോക്കുന്നുള്ളൂ. സോ അവർ ഏത് സ്റ്റേജിലാണുള്ളത് എന്നുള്ളത് നമ്മൾ ആദ്യം കണ്ടുപിടിക്കണം.
ഏതൊരു പ്രായത്തിൽ I V F ചെയ്യുന്നതായിരിക്കും ആ, അഭികാമ്യം, കൂടുതൽ ബെറ്റർ ആയിരിക്കുക?
ഞാൻ പറയാം എന്താ വെച്ചാൽ ഏതൊരു പേഷ്യൻറ്റും എപ്പോൾ പ്രഗ്നൻ്റ് ആവണമെന്ന് വെച്ചാൽ it's always cut off is thirty five. Thirty five കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസ് ആണെങ്കിൽ അവർ യൂഷ്വലി പ്രഗ്നൻ്റ് ആവരുത് എന്നല്ല, പ്രഗ്നൻ്റ് ആവുകയാണെങ്കിൽ എപ്പോഴും ഒരു കോംപ്ലിക്കേഷൻ റിസ്ക്, ഷുഗർ ആണെങ്കിലും ബി പി ആണെങ്കിലും അവരുടെ ഹെൽത്ത് കൊമോബിഡിറ്റീസ് ഏതാണെങ്കിലും ഒരു വൺ സ്റ്റെപ്പ് അഹെഡ് ആയിരിക്കും. സോ അതുകൊണ്ട് തന്നെ തേർട്ടി ഫൈവില് താഴെയുള്ള കണ്ടീഷൻസ് ആകുമ്പം chances of pregnancy is also very high and complications are also less.
ഈ ഒരു സ്ട്രെസ്ഫുൾ ലൈഫ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളൊരു ആധുനിക സമൂഹത്തിൻ്റെ ജീവിതശൈലിയായി മാറിയിട്ടുണ്ട്. അതേസമയത്ത് അതിൽ നിന്ന് അപ്പോൾ എല്ലാ പലരും ഇപ്പോൾ ഒരു വൈവാഹിക ജീവിതത്തിൽ ഏർപ്പെടാൻ മടിക്കുന്നവരുണ്ട്, ഒരു കുഞ്ഞുങ്ങളെ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ, അല്ലെങ്കിൽ അതിനുവേണ്ടി ഒരുങ്ങാൻ മടിക്കുന്നവരുണ്ട്. എന്ന് അങ്ങനെ കുറേ രീതിയിൽ അതിൽ നിന്ന് ഒ- ഒ- അതിൽ ഒഴിഞ്ഞു പോകുന്നവരുടെ ഒരെണ്ണം ഡോക്ടറുടെ ക്ലിനിക്കിൽ ഡോക്ടർ പരിചയപ്പെടുന്നവരുടെ ഇടയിൽ കൂടി വരുന്നുണ്ടോ?
സ്ട്രെസ് എന്നുള്ളത് ഇപ്പൊ ആർക്കെടുത്താലും എന്തൊരു ചെറിയ കാര്യമാണെങ്കിലും സ്ട്രെസ് റേറ്റ് ഭയങ്കര കൂടുതലാണ്. ചെറിയ കാര്യമായിരിക്കും, പക്ഷെ ടെൻഷൻ എടുക്കുന്നത് ഇതിപ്പോ എന്തിനാ ഈ ടെൻഷൻ എടുക്കുന്നതെന്നാണ് ചോദ്യം. പക്ഷെ നമുക്ക് ഓരോരോ ആൾക്കാരുടെ ടോളറൻസ് വ്യത്യാസം ഉണ്ടാവും. എങ്ങനെ ഈ സ്ട്രെസ് നിന്ന് പുറത്തേക്ക് വരാം? First thing is called destressing. Destressing നമ്മൾ എങ്ങനെ ചെയ്യും? അതിന് ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കേണ്ടത് നമ്മൾ സെൽഫ് കെയർ, സെൽഫ് പാഷൻ. ഇപ്പം ഞാൻ എൻ്റെ സ്ട്രെസ് ലെവൽ എങ്ങനെ കുറയ്ക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവർക്ക് ഓരോരോ ഇഷ്ടങ്ങളുണ്ടാവും. സോ അതിലേക്ക് കുറച്ച് ഒരു സമയം നമ്മളെ ലൈഫിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മൾ ഒരു മണിക്കൂർ നമുക്ക് വേണ്ടി എന്ന് സ്പെൻഡ് ചെയ്യാൻ തുടങ്ങുന്നു, നമ്മൾ സ്ട്രെസ് ലെവൽ കുറയും. നമ്മൾ ചിലപ്പോൾ നമ്മളെ കുട്ടികൾക്കുള്ള ഓട്ടമായിരിക്കും, നമ്മ ഹസ്ബൻഡിന് വേണ്ടിയിട്ടുള്ള നമ്മളെ റെസ്പോൺസിബിലിറ്റീസ് ചെയ്യായിരിക്കും, നമ്മളെ അച്ഛനമ്മമാർക്ക് വേണ്ടി. പക്ഷെ അതിൻ്റെ ഇടയിലെല്ലാം നമ്മൾ എപ്പോഴും നമുക്ക് വേണ്ടിയുള്ളൊരു സമയം കണ്ടെത്തിയിരിക്കണം.
പലപ്പോഴും നമ്മുടെ വീട്ടമ്മമാരാണ് ഈ സമയം കണ്ടെത്താതെ പോകുന്നത്. പുതിയ തലമുറ അതിൽ നിന്ന് വ്യത്യസ്തരായി മാറട്ടെ എന്നാണ് നമുക്ക് ആശംസിക്കാനുള്ളത്.
അതെ.
ലോക ഐ വി എഫ് ദിനത്തെക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ ഐശ്വര്യ ആർ.